കിട്ടും നിസ്കരിച്ചാൽ റിസ്ക് കിട്ടും ശരിക്കുള്ള നിസ്കാരമാണ് ജോലി കിട്ടിയും ചെയ്യരുത് ആരോഗ്യത്തിന് ആരോഗ്യത്തിനല്ലാഹു സംരക്ഷണം നൽകും നിസ്കരിക്കുമ്പോൾ പ്രയാസങ്ങളെ അത് തട്ടിമാറ്റും രോഗങ്ങളെ അത് അത് അകറ്റി നിർത്തും ിൽ കൽ ഹൃത്തിന് ശക്തി നൽകും പ്രകാശം നൽകും നഫ്സി സന്തോഷം നൽകും നിസ്കാരം കസൽ മടി ചിലപ്പോൾ ഒരു മടി വരിക ഒന്നിനും ചിലപ്പോൾ ഫോൺ വരെ എടുക്കാൻ മടി വരും അല്ലെ മടി വന്നിട്ട് ഒരു പണി ചെയ്യാതിരിക്കുന്ന ആൾക്കാരോ വൃദ്ധം മടി പിടിച്ചിരിക്കുക അത് വലിയൊരു അതാബാണ് ലാഹുവിനോട് കാവൽ ചോദിക്കണം എന്നാ മുനഷ ജവാരിഹി നിഷ്കരിക്കുന്ന മനുഷ്യന്റെ അവയവങ്ങൾക്ക് കൈകാലുകൾക്ക് ഉന്മേഷമുണ്ടാകും കഴിവുകളെ അത് പരിപോഷിപ്പിക്കും ഹൃദയത്തിന് ഹൃദയത്തിന് വിശാലത ഉണ്ടാകും ആത്മാവിന് പോഷണം നൽകും നൽകും വെളിച്ചം അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ അത് നിലനിർത്തി തരും അള്ളാഹുവിന്റെ ശിക്ഷയെ അത് തട്ടിമാറ്റും കൊണ്ടുവരും ിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തും അള്ളാഹുലേക്ക് നമ്മൾ അടുപ്പിക്കുകയും ചെയ്യും അതാണ് നിസ്കാരം ഇത്രത്തോളം നിസ്കാരത്തിന്റെ മഹത്വമുണ്ടെന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചു കാണില്ല